ഹായ്, അസ്സലാമു അലൈക്കും, welcome back to my channel. ഇന്ന് ഞങ്ങൾക്ക് എല്ലാവർക്കും ദുൽഹജ്ജ് ഒമ്പതിൻ്റെ നോമ്പാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തിരക്കൊന്നുമില്ല. പിന്നെ മാജി അതൊന്നും വിടല്ല, അവർ പോയിട്ടുണ്ട് ദസ്തുവിൻ്റെ വീട്ടിലേക്ക്. അപ്പോൾ രാവിലെ ഫുഡ് ഉണ്ടാക്കേണ്ട തിരക്കുകളൊന്നുമില്ല. അപ്പം ഞാൻ രാവിലെ തന്നെ മൈലാഞ്ചി പറിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങിയതാണ്. ഞങ്ങളെ മൈലാഞ്ചിൻ്റെ തൈയിലാണ് കോവക്കവള്ളി നന്നായിട്ട് പടർന്നിട്ടുള്ളത്. മൈലാഞ്ചി പറിക്കുന്നതിൻ്റെ ഒപ്പം തന്നെ കോവക്കയും പറിച്ചെടുക്കുക. നല്ല വലിയ കോവക്കയാണ്. പെരുന്നാളിൻ്റെ തലേന്ന് മൈലാഞ്ചി പറിച്ച് അരയ്ക്കാന്ന് പറഞ്ഞ് ഭയങ്കര ഒരു ഇഷ്ടമുള്ള കാര്യമാണ് എനിക്ക്. പണ്ടത്തെ ഓർമ്മകൾ കൂടെ പോകും. അപ്പോൾ ഈ മൈലാഞ്ചി അന്നൊക്കെ അമ്മിയിൽ നന്നായിട്ട് അരച്ച് തരാൻ ആൾക്കാരുണ്ടാവും. അവരൊക്കെ അരച്ച് തന്ന് കയ്യിൽ നന്നായിട്ട് മൈലാഞ്ചി ഇട്ട് നഖത്തിനൊക്കെ ഇട്ട് നന്നായി ചോപ്പിക്കും ചെറുപ്പത്തിലേ. ഞാൻ ഞാൻ ആ ശീലങ്ങൾ ഇപ്പോഴും തുടർന്ന് പോകുന്നുണ്ട്. പറ്റുകയാണെങ്കിലൊക്കെ ഇങ്ങനെ അരച്ച മൈലാഞ്ചി തന്നെ കയ്യിലിടാൻ നോക്കും. ഇപ്പോൾ ട്യൂബ് വന്നതിൻ്റെ ശേഷം നമ്മളെല്ലാവരും ട്യൂബ് കൊണ്ടാണല്ലോ ഇടുക. ഇത് നമ്മുടെ കോവക്കൻ്റെ പൂവാണ്. ഈ വള്ളി ഇതുമേലേക്ക് നന്നായിട്ട് പടർന്നു വന്നിട്ടുണ്ട്. മൈലാഞ്ചി ആണെങ്കിൽ നല്ലോണം കായ വന്നിട്ടുണ്ട് മൈലാഞ്ചി മേൽ. കോവക്കൻ്റെ വള്ളിയെ കാണുള്ളൂ, മൈലാഞ്ചിൻ്റെ ഇല കാണൂല. അത്ര അധികം വള്ളി പടർന്ന് കയറിയിട്ടുണ്ട്. കോവക്കക്ക് വേറൊരു പന്തലിട്ട് കൊടുക്കണമെന്ന് കരുതുന്നുണ്ട്. പണിക്കാരോട് ഞാൻ പറഞ്ഞിട്ടുണ്ട് പന്തലിട്ട് കൊടുക്കാൻ. ഇത് നമ്മുടെ അരിനെല്ലിയാണ്. അതിങ്ങനെ വലുതായി വരുന്നുണ്ട്. പറിക്കാനായിട്ടില്ല, മൂത്ത് വരുന്നേ ഉള്ളൂ. ഇനി മൈലാഞ്ചിൻ്റെ കൂടെയുള്ള കോവക്കൊക്കെ മാറ്റി വെച്ച് മൈലാഞ്ചി തണ്ടിന്ന് ഞാൻ ഊരിയെടുക്കുകയാണ്. ഇനി ഇതിന് ശേഷം അത് അരയ്ക്കലാണ് അടുത്ത പരിപാടി. പണ്ടൊക്കെ അമ്മിയിലേന് അരച്ചിരുന്നത്, ഇപ്പോൾ അമ്മി ഒരു മൂലക്കലിരിക്കുകയാണ്. ഇനി ഞാനത് മിക്സിയിൽ അരയ്ക്കുകയാണ്. കഴുകിയ വെള്ളം മാത്രമേ ഒഴിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ ശരിക്കും അരഞ്ഞപ്പോൾ കുറച്ച് വെള്ളം കൂടി അരച്ചു കൊടുത്തിട്ട് നല്ല പേസ്റ്റായിട്ട് അരച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നഖത്തിനിടാൻ വേണ്ടിയിട്ടാണ് മൈലാഞ്ചി അരച്ചിട്ടുള്ളത്. മൂന്നാല് പ്രാവശ്യം ഇട്ടാൽ നന്നായിട്ട് ചോക്കുള്ളൂ. നല്ല ചോക്കണ മൈലാഞ്ചിയാണ്. പക്ഷെ നത് നഖത്തിൽ ചോക്കണമെങ്കിൽ ഒരു മൂന്നാല് പ്രാവശ്യം ഇട്ട് കൊടുക്കണം. ബാക്കി ഞാൻ എൻ്റെ തലയിൽ ഹെന്നയായിട്ട് ഉപയോഗിക്കാനും എടുക്കും. അങ്ങനെയാണ് എപ്പോഴും മൈലാഞ്ചി അരച്ചാൽ ഞാൻ ചെയ്യാറുള്ളത്. ഇതിപ്പം ഞാൻ നഖത്തിൽ ഇട്ട് കൊടുക്കുകയാണ്. രാവിലെ തന്നെ തുടങ്ങിയിട്ടില്ലെങ്കിൽ പിന്നെ നഖം ചോന്ന് കിട്ടൂല. ഇന്ന് ഞങ്ങൾക്കൊക്കെ നോമ്പായതുകൊണ്ട് കിച്ചണിൽ വലിയ ജോലികളൊന്നുമില്ല. മാജിയും ആദുവും ഇല്ലല്ലോ, അപ്പം അങ്ങനത്തെ തിരക്കുമില്ല. അതുകൊണ്ട് ഞാൻ രാവിലെ തന്നെ മൈലാഞ്ചി അരച്ചിടാമെന്ന് കരുതി. പണ്ട് ഇവിടുത്തെ തറവാട്ടിൽ വലിയൊരു മൈലാഞ്ചി മരം ഉണ്ടായിരുന്നു. പിന്നെ അത് കുറേ കഴിഞ്ഞപ്പോൾ അത് പോയി. പിന്നെ ഞാൻ എൻ്റെ സിസ്റ്ററിൻ്റെ വീട്ടിൽ നിന്ന് ഒരു കമ്പ് കുത്തി മുളപ്പിച്ചിട്ട് ഒരു ചട്ടിയിൽ വെച്ച് വലുതായതിൻ്റെ ശേഷം കുഴിച്ചിട്ടതാണ്. അതിപ്പോൾ നല്ല വലിയ മരമായിട്ട് മാറിയിട്ടുണ്ട്.
അസർ നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അടുക്കളയിൽ വന്നിട്ടുണ്ട്. ഫ്രിഡ്ജിൽ നിന്ന് പത്തിരി പുറത്ത് വെച്ചിട്ടുണ്ട്. കല്ല് നല്ലോണം ചൂടാക്കിയതിൻ്റെ ശേഷം പത്തിരി ചുടലാണ് അടുത്തത്. പത്തിരി ചുടിയും കറി വെക്കലും ഒക്കെ ആയിട്ട് അസറിന് ശേഷമാണ് ഞാനിങ്ങനെ നോമ്പുണ്ടാകുമ്പോൾ ഒക്കെ ചെയ്യുക. പത്തിരി നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്. ഇത് ഇന്നലെ പരത്തി വെച്ച പത്തിരിയാണ്. ആദ്യം ഞാൻ ഉണ്ടാക്കിയ പത്തിരിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. പത്തിരിക്ക് കഴിക്കാനായിട്ട് കോഴി വറുത്തരച്ച കറിയാണ് ഉണ്ടാക്കിയിട്ടുള്ളത്. കറി നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഒക്കെ റെഡിയാക്കി സെറ്റാക്കി വെക്കുകയാണ്. പണിയൊക്കെ കഴിച്ചു വെച്ചാൽ പിന്നെ മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് ഓതാനൊക്കെ കുറേ സമയം കിട്ടും. നോമ്പ് തുറന്നു കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞിട്ടേ ഞങ്ങൾ ഭക്ഷണം കഴിക്കുകയുള്ളൂ. എന്നാലും ഞാൻ അസർ നിസ്കരിച്ച ഉടനെ തന്നെ എല്ലാ പണിയും കഴിച്ചു വെക്കും. അപ്പം പിന്നെ നല്ല സൗകര്യമാണ്. പത്തിരി നന്നായിട്ട് പൊള്ളി വരുന്നുണ്ട്. ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇതിന് കുഴപ്പമൊന്നുമില്ല. തണുപ്പ് പോയതിൻ്റെ ശേഷം മാത്രം ഇത് ചുടാൻ തുടങ്ങണം. പിന്നെ ചുടുമ്പോഴും കുറച്ചൊന്ന് സൂക്ഷിച്ചിട്ട് ചുടണം. ഞങ്ങൾ എന്താണെന്ന് വെച്ചാൽ മുറിഞ്ഞു പോവാതെ നോക്കിയിട്ട് വേണം ചുടാൻ. ഇനി അടുത്തതായിട്ട് പെരുന്നാളിനേക്കുള്ള പുഡിങ്ങുകൾ ഒക്കെ റെഡിയാക്കി വെക്കണം. അതിനായിട്ട് ഞാൻ ബ്രെഡാണ് എടുത്തിട്ടുള്ളത്. ഇന്ന് ബ്രെഡും മാങ്ങയും കൊണ്ടുള്ളൊരു പുഡിങ്ങാണ് ഉണ്ടാക്കുന്നത്. ഞാനിത് ഇതിൻ്റെ മുമ്പ് ഈ വീഡിയോ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്ന പുഡിങ്ങാണിത്. ഈ പ്രാവശ്യം ഞാൻ വാങ്ങിച്ചിട്ടുള്ള ബ്രെഡ് ബട്ടർ ബ്രെഡാണ്. ഇതിനൊരു പ്രത്യേകത ഉണ്ട്. ഇതൊരു വലിയ പീസായിട്ടാണുള്ളത്. ഇത് നമ്മളിങ്ങനെ സ്ലൈസ് ചെയ്തെടുക്കണം. ഞാൻ ആദ്യമായിട്ട് കാണുകയാണ്. മലപ്പുറം സ്വീഡിഷ് ബേക്കറിയിൽ നിന്നാണ് ഞാനിത് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ നമ്മളെ ഇഷ്ടത്തിന് ഇതിങ്ങനെ മുറിച്ചെടുക്കാം. ഇനി ഈ ബ്രെഡ് സോക്ക് ചെയ്യാനായിട്ട് പാലിൽ മിൽക്ക് മെയ്ഡ് മിക്സ് ചെയ്തിട്ട് ഒരു മിക്സ് ഉണ്ടാക്കി വെക്കണം. ഒരു ഒരു കപ്പ് പാലെടുത്തിട്ടുണ്ടാവും ഞാൻ. അതിലേക്കൊരു രണ്ട് കയ്യിലിന് രണ്ടോ മൂന്നോ കയ്യിലിന് മിൽക്ക് മെയ്ഡാണ് ഒഴിച്ചു കൊടുക്കുന്നത്. മിൽക്ക് മെയ്ഡ് ഒഴിച്ചു കൊടുത്തിട്ട് നന്നായി ഇളക്കി മിക്സാക്കി കൊടുക്കുക. ഇനി മധുരം കുറവുണ്ടെങ്കിൽ പഞ്ചസാര ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ, അതിന് കുഴപ്പമൊന്നുമില്ല. ഞാനിവിടെ മിൽക്ക് മെയ്ഡ് മാത്രമേ ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ഈ ബട്ടർ ബ്രെഡ് നല്ല മധുരമുണ്ട്. ഇനി വേണ്ടത് വിപ്പിംഗ് ക്രീമാണ്. ഞാൻ റിച്ചിൻ്റെ വിപ്പിംഗ് ക്രീമാണ് എടുത്തിട്ടുള്ളത്. ഒരു കപ്പ് വിപ്പിംഗ് ക്രീം നന്നായിട്ട് ബീറ്റ് ചെയ്തെടുക്കണം. എഗ് ബീറ്റർ കിച്ചൻ്റെ ഷട്ടറിൻ്റെ ഉള്ളിലാണ്. അതിൻ്റെ ഇടയ്ക്കൊന്ന് പുറത്തേക്ക് നോക്കലാണ്. എനിക്കിഷ്ടമുള്ളൊരു കാര്യമാണ് ഇങ്ങനെ ഇടയ്ക്ക് പുറത്ത് നോക്കണത്. ഈ ഷട്ടറിൻ്റെ ഉള്ളിലാണ് എഗ് ബീറ്റർ ഉള്ളത്. അപ്പോൾ നമുക്ക് തുറന്നിട്ട് എടുക്കാം. കിച്ചൺ ക്യാബിനറ്റിൽ ഇങ്ങനെ ഒരു ഷെൽഫ് വെച്ചാൽ നല്ല സൗകര്യമാണ് സാധനങ്ങളൊക്കെ പുറത്ത് കാണാതെ ഒതുക്കി വെക്കാൻ. ഇനി നമുക്ക് വിപ്പിംഗ് ക്രീം ബീറ്റ് ചെയ്തെടുക്കണം. നല്ല സ്റ്റിഫ് പീക്കായി ബീറ്റ് ചെയ്യണമെന്നില്ല, എന്നാലും കുറച്ച് കട്ടിയിൽ ഒക്കെ ബീറ്റ് ചെയ്തെടുക്കാം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ ഒരു ലൈക്ക് കൊടുക്കണേ. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. മേലെ കാണുന്ന ബെല്ലൈക്കണ് ഒന്ന് പ്രസ് ചെയ്താൽ ഞാനിടുന്ന ന്യൂ വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് വരുന്നതായിരിക്കും.
അപ്പോൾ നമ്മുടെ വിപ്പിംഗ് ക്രീം ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി ഈ വിപ്പിംഗ് ക്രീം രണ്ട് പകുതിയാക്കി വെക്കണം. ഒരു പകുതി ഞാൻ ഫ്രിഡ്ജിലേക്ക് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് മാംഗോ പ്യൂരിയാണ്. ഇവിടെ ഫ്രിഡ്ജിലെടുത്ത് വെച്ച മാങ്ങയിൽ കുറച്ച് പഴുത്തിട്ടുണ്ടായിരുന്നു. അത് മുറിച്ചിട്ട് ഞാനിങ്ങനെ മിൽക്ക് മെയ്ഡ് ചേർത്ത് മിക്സിയിൽ അടിച്ച് കുപ്പിയിലാക്കി വെച്ചിട്ടുള്ളതാണ്. ഇത് ഫ്രീസറിലായിരുന്നു. ഞാൻ നേരത്തെ തന്നെ പുറത്ത് വെച്ചപ്പോൾ തണുപ്പൊക്കെ പോയിട്ടുണ്ട്. ഈ മാംഗോ പ്യൂരി പകുതി വിപ്പിംഗ് ക്രീം അടിച്ചു വെച്ചതിലേക്ക് ഒഴിച്ചു കൊടുക്കണം. നല്ല കട്ടിയായിട്ട് ഇരിക്കുകയാണ്, കുപ്പിയിൽ നിന്നും വീഴാനൊരു താമസമുണ്ട്. നിങ്ങൾ ഇപ്പോൾ മാങ്ങയാണ് എടുക്കണമെന്നുണ്ടെങ്കിൽ ഒരു രണ്ട് മാങ്ങന്റെ പ്യൂരി എടുത്താലും മതി. അത് മിൽക്ക് മെയ്ഡ് ചേർത്ത് അടിച്ചിട്ട് വിപ്പിംഗ് ക്രീം പകുതി വിപ്പിംഗ് ക്രീമിലേക്ക് ഇത് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ നമ്മുടെ മാംഗോ പ്യൂരി വിപ്പിംഗ് ക്രീമിൽ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഒരു ലെയറായിട്ട് നമ്മൾ ബ്രെഡിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കണം. ഇനി ഈ ബ്രെഡ് മാംഗോ പുഡിങ് എങ്ങനെയാണ് സെറ്റ് ചെയ്യുന്നത് നോക്കാം. ആദ്യം പുഡിംഗ് ഡിഷിലേക്ക് ബ്രെഡ് നന്നായിട്ട് ഫില്ലാക്കി വെച്ച് കൊടുക്കണം. ഇതുപോലെ മുറിച്ച് പീസസ് ആയിട്ട് വെച്ച് നന്നായിട്ട് ഫില്ല് ചെയ്ത് കൊടുക്കുക. ഞാനിവിടെ മൂന്ന് ചെറിയ പുഡിംഗ് ഡിഷിലാണ് പുഡിംഗ് ഉണ്ടാക്കി വെക്കുന്നത്. നിങ്ങൾക്ക് ഒന്നിൽ മാത്രമായിട്ട് ഉണ്ടാക്കിയാൽ മതി. ഇതെനിക്ക് സൗകര്യത്തിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ മുറിച്ചെടുത്ത എല്ലാ ബ്രെഡ് പീസസും മൂന്ന് പുഡിംഗ് ഡിഷിലായിട്ട് ഞാൻ സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് സോക്ക് ചെയ്യാൻ നമ്മൾ മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള മിൽക്ക് മെയ്ഡും പാലിൻ്റെയും മിക്സ് ഒഴിച്ചു കൊടുക്കണം. എല്ലാ പുഡിംഗ് ഡിഷിലേക്കും ഈ മിക്സ് ഒഴിച്ചു കൊടുക്കുക. എന്നാലാണ് പാൽ ബ്രെഡ് പെട്ടെന്നൊന്ന് കുതിർന്ന് വരുള്ളൂ. ഇങ്ങനെ മിൽക്ക് മിക്സ് ഒഴിച്ചു കൊടുത്താലാണ് കുറച്ചും കൂടി ടേസ്റ്റും ഉണ്ടാവുക. ഇനി അടുത്ത ലെയറായിട്ട് നമ്മൾ ഈ ബ്രെഡിൻ്റെ മുകളിലേക്ക് വെക്കാൻ പോണത് മാംഗോ പ്യൂരിട്ട് കൊടുത്ത വിപ്പിംഗ് ക്രീമാണ്. വിപ്പിംഗ് ക്രീം മൂന്ന് ബ്രെഡ് വെച്ച് കൊടുത്തുള്ള ബ്രെഡിൻ്റെ മേലെ കൂടെ മൂന്നിൻ്റെ മേലെ കൂടെ സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിൻ്റെ ശേഷം പിന്നെ നമ്മൾ മാറ്റി വെച്ചിട്ടുള്ള ബാക്കി വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് ഇതിൻ്റെ മുകളിലേക്ക് വെച്ച് കൊടുക്കുകയാണ് വേണ്ടത്. വീഡിയോ കാണുമ്പോൾ നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശങ്ങളും അഭിപ്രായങ്ങളും കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യാൻ മറക്കല്ലേ. ഒരു സ്മൈലിയെങ്കിലും കമൻറ്റായിട്ട് അയക്കാൻ മറക്കല്ലേ. ഇപ്പം മൂന്ന് പുഡിംഗ് ഡിഷിലും മാംഗോ പ്യൂരി ഇട്ട വിപ്പിംഗ് ക്രീം സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് നമ്മുടെ ഒന്നും ചേർക്കാതെ മാറ്റി വെച്ച വിപ്പിംഗ് ക്രീം ഉണ്ടല്ലോ, അത് സ്പ്രെഡ് ചെയ്ത് കൊടുക്കണം. ബാക്കിയുള്ള വിപ്പിംഗ് ക്രീമും ഞാൻ മൂന്ന് ഡിഷിലേക്ക് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് ഒരുപോലെ ആക്കിയെടുത്തിട്ടുണ്ട്.
ഇപ്പോൾ വിപ്പിംഗ് ക്രീം എല്ലാറ്റിലും സ്പ്രെഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇത് ഡെക്കറേറ്റ് ചെയ്യാനായിട്ട് കുറച്ച് പിസ്ത ഇട്ട് കൊടുക്കണം. അതിനായിട്ട് ഞാനൊരു പിസ്ത കട്ടർ എടുത്തിട്ടുണ്ട്. ഇത് ഞാൻ കോഴിക്കോട് ഒരു എക്സിബിഷന് പോയപ്പോൾ വാങ്ങിയതാണ്. നൂറ്റി ഇരുപത് രൂപയാണ് വില. ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുത്ത് ഇങ്ങനെ തിരിച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഈ പിസ്ത ഇങ്ങനെ ചെറിയ കഷ്ണങ്ങളായിട്ട് വരും. അതിനായിട്ട് കുറച്ച് പിസ്ത തൊലി കളഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് തിരിച്ച് നോക്കാം. ഞാനിത് തിരിച്ച് നോക്കുമ്പോൾ വളരെ ചെറിയ കഷ്ണമായിട്ടാണ് വീണത്. അതുകൊണ്ട് എനിക്ക് ആ കഷ്ണങ്ങൾ അത്ര അങ്ങോട്ട് ഇഷ്ടമായിട്ടില്ല. എന്നാലും നമുക്ക് പണി എളുപ്പത്തിൽ കഴിക്കാം. ബദാമും പിസ്തയൊക്കെ ഇങ്ങനെ ഇട്ട് കൊടുത്താൽ നല്ല പൊടി പൊടിയായിട്ട് കിട്ടുന്നുണ്ട്. കുറച്ച് നീളത്തിൽ അരിഞ്ഞ് കാണുമ്പോൾ അതിനൊരു കാണാനൊരു ഭംഗി ഉണ്ടാവില്ല. അങ്ങനെയല്ല, ഇത് നന്നായിട്ട് പൊടിഞ്ഞാണ് വരുന്നത്. പിന്നെ കുറേ അധികം ഇട്ട് കൊടുത്ത് തിരിക്കാനൊരു ബുദ്ധിമുട്ടുണ്ട് പൊടിഞ്ഞ് വരാൻ. അപ്പോൾ കുറേശ്ശെ ഇട്ട് കൊടുത്തിട്ട് വേണം അത് തിരിച്ചെടുക്കാൻ. അപ്പോൾ അത് പൊടിച്ചെടുത്തിട്ടുണ്ട്, നല്ല പൊടി പൊടിയായി കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാൻ ഞാനൊരു മാങ്ങ മുറിച്ചെടുത്തിട്ടുണ്ട്. നല്ല മധുരമുള്ള മാങ്ങ എടുക്കണം. മാങ്ങ മുറിച്ചെടുത്തിട്ട് ഇതിൻ്റെ മേലെ ഇങ്ങനെ വെച്ച് കൊടുക്കുക, അവിടെ അവിടെ ആയിട്ട് വെച്ച് കൊടുക്കുക. അതിൻ്റെ ശേഷം പിസ്ത പൊടിച്ചത് ഇട്ട് കൊടുക്കുക. കുറച്ച് പിസ്ത ഞാൻ കൈകൊണ്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. അതിങ്ങനെ ഫോട്ടോയിലും വീഡിയോയിലൊക്കെ ശരിക്കും കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ കുറച്ച് വലുതാക്കി അരിഞ്ഞെടുത്തിട്ടുണ്ട്. ചിലതിലിങ്ങനെ പൊടിച്ചത് ഇട്ട് കൊടുക്കുന്നുണ്ട്, മറ്റേതിലൊക്കെ അരിഞ്ഞെടുത്ത പിസ്തയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. വളരെ എളുപ്പത്തിലും ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു പുഡിങ്ങാണിത്. ഇതിൻ്റെ ടേസ്റ്റ് ആണെങ്കിലോ നല്ല ടേസ്റ്റുമാണ്. ആ മാങ്ങൻ്റെ പ്യൂരിയൊക്കെ നമ്മൾ വിപ്പിംഗ് ക്രീമിൽ ആഡ് ചെയ്തുകൊണ്ട് ഇത് കഴിക്കുമ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടാവും. ഞാനിത് സൗദിയിലായിരുന്നപ്പോൾ ഒരു ദിവസം ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. ഞാനിപ്പോൾ മൂന്ന് പുഡിംഗ് ഡിഷും റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ക്ലീൻ ഫീലിംഗ് കൊണ്ട് ഇത് കവർ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഫ്രിഡ്ജിൽ വെക്കാൻ പോവുകയാണ്. ഇനിയിപ്പോൾ നോമ്പ് തുറക്കാൻ സമയമായി. ഇന്ന് ഇളനീര് പണിക്കാർ ഇളനീര് ഇട്ടിട്ടുണ്ടായിരുന്നു. അതിൽ മൂന്ന് ഇളനീര് ഞാൻ പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് അരിച്ച് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കണം. വളരെ ഇളയതാണ്. ഇതിൻ്റെ ഉള്ളിൽ കരിക്കെന്ന് പറഞ്ഞത് കരിക്കെന്ന് പറഞ്ഞ പോലത്തെ സാധനമാണ്. ഉള്ളിൽ ഇളനീരൊന്നും തീരെ ഇല്ല. ഇനി ഇത് അരിച്ചിട്ട് ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് വെക്കാം. ഇന്ന് നോമ്പ് തുറക്കാൻ ഇളനീരും മാങ്ങയും ഈത്തപ്പഴവും കട്ടൻ ചായയും കുറച്ച് നാരങ്ങാ ജ്യൂസുമാണ്. മഗ്‌രിബ് നിസ്കാരവും ഓത്തുമൊക്കെ കഴിഞ്ഞിട്ട് ഞാൻ എൻ്റെ പെരുന്നാൾ ഡ്രസ്സ് തേച്ച് വെക്കാൻ പോവാണ്. അപ്പോൾ നിങ്ങൾക്കും ഇത് കാണിച്ചു തരാമെന്ന് കരുതി. ആദ്യം തന്നെ തേക്കൽ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിൻ്റെ ഞാൻ കാണിച്ചു തരാം. നല്ല ലിനൻ്റെ ഒരു ചുരിദാർ ബിറ്റായിരുന്നു. ഇതെനിക്ക് ഗിഫ്റ്റായിട്ട് കിട്ടിയതാണ്. ഇത് മൂത്തച്ഛൻ്റെ മോള് ഐഷ, ഡോക്ടർ ഐഷ, അവൾ ഞങ്ങൾക്കെല്ലാവർക്കും അവളുടെ കുഞ്ഞാമ്മമാർക്കും മൂത്തമ്മമാർക്കും ഒക്കെ ഡ്രസ്സ് കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് എടുത്തിട്ടുണ്ടായിരുന്നു.
അപ്പോൾ ചെറിയ പെരുന്നാളിന് ഞാനിവിടെ നാട്ടിലില്ലായിരുന്നല്ലോ. അപ്പോൾ ഞാൻ കരുതി ഞാൻ വന്നപ്പോഴാണ് എനിക്കിത് തന്നിട്ടുള്ളത്. അപ്പോൾ ഈ വലിയ പെരുന്നാളിന് അവൾ തന്ന ഗിഫ്റ്റല്ലേ, അത് വേഗം തയ്ച്ച് റെഡിയാക്കി വെച്ചതാണ്. ഞാൻ കോഴിക്കോട് നിന്നാണ് തയ്ച്ചിട്ടുള്ളത്, ഹ്യൂ ഡിസൈനിൽ നിന്നാണ് തയ്ച്ചത്. അപ്പോൾ ഒരു പാരലൽ പാൻസും ലൈനിങ് വെച്ചിട്ടുള്ള ടോപ്പുമാണ്. ഇത് ലിനനാണ് ക്ലോത്ത്, നല്ല ക്ലോത്താണ്, അത്യാവശ്യം നല്ല വിലയുള്ള ഒരു ചുരിദാർ സെറ്റാണ്. ഇതിൻ്റെ ദുപ്പട്ട ഇങ്ങനെ ഒരു ലൈനാണ്, ബോർഡറും ഉണ്ട് ഇതിന്, പ്രിൻറ്റഡ് ബോർഡറും ടോപ്പിൻ്റെ മാതിരത്തെ പ്രിൻറ്റഡ് ബോർഡറും കൊടുത്തിട്ടുണ്ട്, പ്ലെയിൻ ബോർഡറും കൊടുത്തിട്ടുണ്ട്. ഇനി ഞങ്ങൾ പത്തിരിയും കറിയൊക്കെ കഴിക്കാൻ പോവുകയാണ്. നോമ്പ് തുറക്ക് ഫ്രൂട്ട്സും ജ്യൂസും മാത്രമല്ലേ കുടിച്ചിട്ടുള്ളൂ. അപ്പം പിന്നെ വേഗം പത്തിരിയൊക്കെ കഴിക്കുകയാണ്. പിന്നെ പണിയെല്ലാം കഴിഞ്ഞ് ഇശാ നിസ്കരിച്ച് മറ്റുള്ള കാര്യങ്ങളിലൊക്കെ പോകാമെന്ന് കരുതിയിട്ട് വേഗം ഭക്ഷണം കഴിക്കുകയാണ്. ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞ് ഇശാ നിസ്കാരവും കഴിഞ്ഞിട്ട് ഞാൻ മൈലാഞ്ചി ഇടാനാണ് പോണത്. ഈ മൈലാഞ്ചി കോണ് ഓൺലൈനിൽ മാജി കഴിഞ്ഞ ചെറിയ പെരുന്നാളിന് ഓർഡർ ചെയ്തതായിരുന്നു. പക്ഷെ ഞങ്ങൾ പോയി കഴിഞ്ഞിട്ടാണ് അതിവിടെ എത്തിയിട്ടുള്ളത്. അപ്പോൾ അതങ്ങനെ ഫ്രീസറിൽ സൂക്ഷിച്ച് വെച്ചതാണ്. ഞാൻ രാവിലെ തന്നെ അത് പുറത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ കൂടെ ഇങ്ങനത്തെ ഒരു സ്റ്റെൻസിലും ഉണ്ട്. അത് ഞാൻ കട്ട് ചെയ്ത് എടുക്കുകയാണ്. സ്റ്റെൻസിൽ എനിക്കറിയണ മാതിരി ഒട്ടിച്ച് വെച്ചിട്ട് മൈലാഞ്ചി ഇടാനാണ് പോണത്. അപ്പോൾ പണി എളുപ്പം കഴിയുമല്ലോ. ചെറിയ പെരുന്നാൾക്കും ഞാനിങ്ങനെ സൗദിയിൽ നിന്ന് വാങ്ങിയ സ്റ്റെൻസിലാണ് യൂസ് ചെയ്തിട്ടുള്ളത്. അതെനിക്ക് മാജി ഇട്ട് തരുമായിരുന്നു. അപ്പോൾ നല്ല എളുപ്പത്തിൽ അവൾ വേഗം ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. ഇത് ഞാൻ തന്നെ ചെയ്ത് നോക്കുകയാണ്. ഇതിപ്പോൾ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇത് ഓരോ ഡിസൈനിൽ എൻ്റെ ഒരു ഇഷ്ടത്തിനനുസരിച്ച് ഞാനിങ്ങനെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മേലെ കൂടെ നമ്മുടെ കോണിലുള്ള മൈലാഞ്ചി സ്പ്രെഡ് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ മൈലാഞ്ചി സ്പ്രെഡ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഉള്ളിലും ഞാൻ ഈ സ്റ്റെൻസിൽ ഒട്ടിച്ച് കൊടുക്കുന്നുണ്ട്. അത് വെറുതെ വെട്ടി മുറിച്ചിട്ട് അവിടെ ഇടണ്ടല്ലോ എന്ന് കരുതിയിട്ട് ഉള്ളിലും ഇതേപോലെ ഡിസൈനാക്കി വെച്ചിട്ടുണ്ട്. ഈ സ്റ്റെൻസിലിൻ്റെ ഒരു പാർട്ട് മാത്രമേ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുള്ളൂ, മറ്റേ പാർട്ട് ഇനി യൂസ് ചെയ്യാം. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ വ്ളോഗിൽ. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക. ഇങ്ങനെയാണ് നമ്മളെ മൈലാഞ്ചിൻ്റെ സ്റ്റിക്കർ എടുത്തപ്പോൾ ഉള്ളത്. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണുന്നവരേക്കും thank you.